ഉൽപ്പത്തി രണ്ടിൻ്റെ പതിനെട്ടിൽ പറയുന്നു, യഹോവയായ ദൈവം മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവന് ഒരു തക്ക തുണയെ കൊടുക്കണമെന്ന് തീരുമാനിച്ചതായിട്ട്. യേശു കർത്താവ്, അതായത് ദൈവം, ഒരു പുരുഷന് ഒരു തുണയെ കൊടുക്കുന്നു എങ്കിൽ അത് തക്കതായ തുണയായിരിക്കും കർത്താവ് കൊടുക്കുന്നത്. പലപ്പോഴും നാം ചിന്തിക്കും, നമ്മുടെ ജീവിതത്തിൽ, അതായത് കുടുംബ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ, വാഗ്വേദങ്ങൾ, കയ്യേറ്റങ്ങൾ ഒക്കെ കടന്നു വരുമ്പോൾ ചിന്തിക്കും, ഇത് എനിക്ക് ഉള്ള തക്കതായ തുണ അല്ല എന്ന് പലപ്പോഴും ചിന്തിക്കും. ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ദൈവം ഒരു പുരുഷന് ഒരു സ്ത്രീയെ തുണയായി കൊടുക്കുമ്പോൾ, അതുപോലെ തന്നെ ഒരു സ്ത്രീക്ക് പുരുഷനെ തുണയായി കൊടുക്കുമ്പോൾ അത് ഒരിക്കലും ദൈവത്തിന് തെറ്റിപ്പോവുകയില്ല. ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം കൊണ്ടുവരാനാണ് ആ വ്യക്തികളെക്കുറിച്ച് ആ രണ്ടുപേരും ചേർന്നുള്ള ജീവിതത്തിലൂടെ ഉണ്ടാക്കുന്നതായ ദൈവത്തിന് ഒരു പദ്ധതി കാണും. ആ പദ്ധതിയിലേക്ക് എത്തിച്ചേർക്കണമെങ്കിൽ ദൈവം തക്കതായ തുണയെ തന്നെ കൊടുക്കും. അല്ല, മനുഷ്യരാണ് മനുഷ്യർക്ക് ദൈവം കൊടുക്കുന്നത് തക്കതായ തുണ. പക്ഷികൾക്കും മൃഗാദികൾക്കും കൊടുക്കുന്നത് ഇണയെ കൊടുക്കും. ഇവിടെ ഇണയെയല്ല മനുഷ്യന് കൊടുക്കുന്നത്, ഒരു സ്ത്രീക്ക് കൊടുക്കുന്നത് തക്കതായ തുണയെയാണ് കൊടുക്കുന്നത്. മനുഷ്യൻ്റെ സഹായിയാണ് സ്ത്രീ. ആ സ്ത്രീ തൻ്റെ ഭർത്താവിന് സഹായിയായി എല്ലാ രീതിയിലും ഭർത്താവിൻ്റെ ഏത് മേഖലയിലാകട്ടെ സഹായിയായിട്ട് നിൽക്കുവാൻ ആഗ്രഹിക്കുകയും നിൽക്കുകയും ചെയ്യുവാനുള്ള ഒരു വ്യക്തിയാണ്. എല്ലാ രീതിയിലും ഹെൽപ്പ് ചെയ്ത് കൂടെ നിൽക്കുവാനുള്ള വ്യക്തിയാണ് തുണ എന്ന് ദൈവം കരുതുന്നത്. ആ ദമ്പതികൾക്കെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി നമുക്കാർക്കും മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ പദ്ധതി മനസ്സിലാക്കുന്ന മറ്റൊരു വ്യക്തിയുണ്ട്, അതാണ് പിശാച്. പിശാചിനറിയാം ദൈവം ഇവരെ എന്തിനാണ് കൂട്ടിച്ചേർത്തതെന്ന്. ഇവർ ഐക്യതയോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ആയിത്തീർന്നാൽ ദൈവം ആഗ്രഹിക്കുന്ന ആ പദ്ധതിയുടെ കീഴിൽ അവർ കടന്നു വരുമെന്ന്. ആ പദ്ധതി വരാതിരിക്കുവാൻ പിശാച് അവിടെ കയറിപ്പറ്റി ചിലപ്പോൾ പല വ്യക്തികളിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ മക്കളിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ ഭാര്യയായിരിക്കാം, ചിലപ്പോൾ ഭർത്താവായിരിക്കാം. ആരെങ്കിലും ഉള്ളിൽ പിശാച് കയറിയിട്ട് ആ കുടുംബത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കും. അങ്ങനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതാണ് ആ കുടുംബജീവിതത്തിൽ കടന്നു കയറുന്നതായ പ്രശ്നങ്ങൾ, വഴക്കുകൾ, സംശയങ്ങൾ, തമ്മിൽ എപ്പോഴും കുറ്റപ്പെടുത്തലുകൾ, ആർ തമ്മിൽ സ്നേഹമില്ലായ്മ കൊണ്ടുവരിക എന്നതൊക്കെ പിശാചിൻ്റെ തന്ത്രമാണ്. ആ പിശാചിൻ്റെ തന്ത്രത്തെ മനസ്സിലാക്കിയിട്ട് തനിക്ക് നൽകിയിരിക്കുന്ന തുണ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ദൈവം എനിക്ക് നൽകിയിരിക്കുന്നത് തക്കതായ തുണയാണ്. ദൈവം ഒരിക്കലും നല്ലൊരു തുണയല്ലാതെ എനിക്ക് തരത്തില്ല. എനിക്ക് ദൈവം ഒരു തുണയെ തന്നിട്ടുണ്ടെങ്കിൽ ആ തുണ മാത്രമേ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരൂ, എൻ്റെ ഉയർച്ചയ്ക്ക് കാരണമായി തീരൂ, എൻ്റെ നന്മയ്ക്ക് കാരണമായി തീരൂ, എൻ എൻ്റെ ഓരോ ആവശ്യങ്ങളിലും കൂടെ ഇരുന്ന് എന്നെ നോക്കുകയുള്ളൂ, എന്നെ അന്വേഷിക്കുകയുള്ളൂ എന്നൊക്കെ പരസ്പരം ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ പരസ്പരം ഐക്യതയോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ തൻ്റെ തുണയെ തനിക്ക് തന്നെ വേണം എന്നുള്ള ചിന്തയോടെ തൻ്റെ തുണയെ മറ്റാർക്കുമുള്ളതല്ല, തനിക്കുള്ളതാണ്, തനിക്ക് ദൈവം തന്നതാണ്, തനിക്ക് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം നൽകിയതായ തക്ക തുണയാണ്, അല്ലാതെ എൻ്റേതല്ല എന്ന് ഒരിക്കലും ചിന്തിക്കത്തില്ല. പ്രശ്നങ്ങൾ ഇഷ്ടംപോലെ വരും, പ്രതികൂലങ്ങൾ ഇഷ്ടംപോലെ വരും. ചിലപ്പോൾ തമ്മിൽ ഒരിക്കലും ചേരത്തില്ല എന്നുള്ള രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കും. എപ്പോഴും തോന്നും ഇത് എനിക്ക് ചേരണതല്ല, എപ്പോഴും എനിക്കെതിരായിട്ട്. ചിലർ പറയും പറയും എല്ലാത്തിനും കത്തിരി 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 എന്ന് നിൽക്കുമെന്ന്. പക്ഷേ അത് പിശാച് കൊണ്ടിടുന്ന ചിന്തയാണ്. ആ ചിന്തയെ മറികടന്ന് ദൈവം എനിക്ക് തന്ന തുണ, എനിക്ക് തന്ന തുണ എനിക്ക് അനുഗ്രഹത്തിന്, എൻ്റെ നന്മയ്ക്ക്, ദൈവം എന്നെക്കുറിച്ച് ചിന്തിക്കുന്ന, നമ്മുടെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ആ പദ്ധതിയിലേക്ക് എത്തുവാനായിട്ട് ദൈവം എനിക്ക് നൽകിയതാണ് എന്നുള്ള ആ വിശ്വാസത്തോടു കൂടി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിശ്ചയമായും ആ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുകയും അവിടെ പിശാച് പിശാച് പല്ല് കടിച്ച് ഉരുകി പോകുവാൻ ഇടയായിത്തീരും. പിശാചിനെ തോൽപ്പിക്കുവാൻ സാധിക്കും.
പിശാച് തോക്കുമ്പോൾ അവിടെ കർത്താവ് ദൈവം അവിടെ ജയിക്കുവാൻ ഇടയായിത്തീരും. ആ പിശാചിനെ തോപ്പിക്കണം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ രക്ഷിക്കപ്പെട്ടത് പതിനാറാം വയസ്സിലാണ്. ആ പതിനാറാം വയസ്സിൽ ഞാൻ എൻ്റെ ദൈവത്തോട് ചോദിക്കുമായിരുന്നു, ഞാൻ വിവാഹം കഴിക്കുന്നത് ഏത് വ്യക്തിയെയാണ്? എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയെ അങ്ങ് എനിക്ക് കാണിച്ചു തരണമെന്ന്. അങ്ങനെ പ്രാർത്ഥനാ സമയത്ത് ദൈവം എനിക്ക് കാണിച്ചു തന്ന വ്യക്തിയെ തന്നെ ദൈവം എനിക്ക് തുണയായി തരുവാനിടയായി തീർന്നു. പക്ഷേ അനേകം പ്രശ്നങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നു, അനേകം പ്രതികൂലങ്ങൾ കടന്നു വന്നു. പലർക്കും ഞങ്ങളുടെ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ അറിയാം. അപ്പോഴെല്ലാം പലരും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മുഖത്ത് നോക്കി പലരും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും അല്ല യോജിക്കേണ്ടത്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ദൈവത്തിലാണ്. ദൈവമാണ് കൂട്ടിച്ചേർത്തത്, ദൈവമാണ് എനിക്ക് തുണയെ തന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. കാരണം ദൈവം എനിക്ക് കാണിച്ചു തന്ന വ്യക്തി തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നത്. അപ്പോൾ എൻ്റെ തുണയാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ പിശാച് കൊണ്ടിടും. അതിനെ മനസ്സിലാക്കി, ആ പിശാചിൻ്റെ തന്ത്രത്തെ മനസ്സിലാക്കി നാം ജയമെടുത്ത് നമ്മുടെ തുണയോടൊപ്പം നമ്മുടെ തുണയെ സ്നേഹിച്ച് മുന്നോട്ട് പോയാൽ ദൈവം അനുഗ്രഹിക്കുവാനിടയായിത്തീരും. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ വിവാഹ ജീവിതത്തിൽ കടന്ന ഇരുപത്താറ് വർഷം തികഞ്ഞ ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. ഈ ഇരുപത്താറ് വർഷം കൊണ്ട് പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, പല സന്തോഷങ്ങളുണ്ടായിട്ടുണ്ട്. ചെറുതും വലുതുമായ സന്തോഷങ്ങളും ചെറുതും വലുതുമായ പ്രതികൂലങ്ങളും ദുഃഖങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ അവിടെയെല്ലാം കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ഇന്നും ജീവിക്കുവാൻ ദൈവം ഞങ്ങളുടെ ആയുസ് എടുക്കുന്നത് വരെയും തുണയായി തന്നെ ആയിരിപ്പാൻ എല്ലാവരുടെയും പ്രാർത്ഥന ഞാൻ ആവശ്യപ്പെടുന്നു. പ്രത്യേകിച്ചും ദൈവിക ഗോളത്തിൽ, അതായത് ദൈവവേലയുടെ ഗോളത്തിലായിരിക്കുന്ന ദമ്പതികളെ പിശാച് വളരെയധികം വളരെയധികം നശിപ്പിക്കുവാനായിട്ട്, അവരെ തകർക്കുവാനായിട്ട്, അവരെ രണ്ട് പാത്രമാക്കുവാനായിട്ട് ശ്രമിക്കും. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ച് ഇന്നും ഞങ്ങളെ ഒരുമിച്ച് ഒരു ഭവനത്തിൽ ആയിരിക്കാൻ ദൈവം ഇടയാക്കിയതിന് ദൈവത്തിന് എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതി വരികയില്ല. പ്രതികൂലങ്ങൾ കടന്നു വരും. പിശാച് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദൈവം കൂട്ടിച്ചേർത്തതായ കുടുംബത്തെ തകർക്കുവാൻ, നശിപ്പിക്കുവാൻ പിശാച് പല തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ടേയിരിക്കും. പല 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 തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ടേയിരിക്കും. ആ പിശാചിൻ്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കിയിട്ട് ഐക്യതയോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ആയിരിക്കാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായും ദൈവത്തിൻ്റെ പദ്ധതിക്ക് നാം കൂട്ടുപങ്കാളികളായി ആണ് നാം ഇരിക്കുന്നത് എന്നുള്ള ഉറപ്പ് നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ദൈവം നമ്മെക്കുറിച്ച് വച്ചിരിക്കുന്ന പദ്ധതികൾ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് നടക്കുവാൻ നാം ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു.